അല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പൊതുവില് ഒറ്റക്കത്തേക്ക് ലാത്തിയടിക്കാനുള്ള അധികാരങ്ങളൊന്നും അവർക്കില്ല. അവർക്ക് ഒരു കളക്റ്റീവായിട്ട് എപ്പോഴെങ്കിലും ഒരു അന്യായമായ ജനസംഘത്തിനെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ട് അത് പ്രഖ്യാപിച്ച്, അത് അന്യായമായ വിരോധമായ സംഘമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് പെട്ടെന്ന് ബലപ്രയോഗം നടത്താം. പക്ഷെ അതിന് നടപടിക്രമമുണ്ട്. അതെല്ലാം ചിലപ്പോൾ പാലിക്കാൻ വന്നില്ല. അതുകൊണ്ടാണ് ആദ്യമായിട്ട് നമ്മുടെ ജലപീരങ്കി, ടിയർ ഗ്യാസ് അതൊന്നും പറ്റാണ്ട് പെട്ടെന്ന് ആകസ്മികമായിട്ട് പെട്ടെന്ന് തന്നെ ലാത്തി ചാർജിലേക്ക് പോകേണ്ടി വരും. അതൊന്നും കുഴപ്പമില്ല, അത് അങ്ങനെ വന്നു. പക്ഷെ അതേ ഒരു സാഹചര്യത്തിലല്ലാതെ പെട്ടെന്ന് ലാത്തി എടുത്തിട്ട് മുന്നറിയിപ്പില്ലാതെ അവർക്ക് താക്കീത് കൊടുക്കാതെ വാണിംഗ് കൊടുക്കാതെ ചെയ്യുക എന്ന് പറഞ്ഞത് നിയമപരമായി തെറ്റാണ്. പക്ഷെ ചിലപ്പോ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ ക്ഷിപ്രകോപിയായിരിക്കും. പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക വ്യക്തികളോടുള്ള വിദ്വേഷം ഉണ്ടാവും. പിന്നെ രാഷ്ട്രീയം കളിക്കുന്ന ചില പോലീസുകാരുണ്ട്. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ ഇതിന്റെ ഇടയിൽ നാലു പേർക്ക് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കുന്ന കുൽസിത ബുദ്ധിക്കാരുണ്ടാവും. അപ്പോൾ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ പൊതു സ്വഭാവം പോലീസ് പ്രദർശിപ്പിക്കുന്ന വ്യത്യസ്തമായി വ്യക്തിപരമായ അതിക്രമങ്ങൾ കാണിക്കും. ആ വ്യക്തിപരമായ അതിക്രമം ചെയ്തു കഴിഞ്ഞാലും കൂട്ടുത്തരവാദിത്തമാണ് അതിന്. അതിന് ഒറ്റയ്ക്കായി നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പറയാനും പോലീസ് ഉദ്യോഗസ്ഥന് പറ്റില്ല. പക്ഷെ അങ്ങനെ പറയുന്നത് അത് ഉത്തരവാദിത്വത്തിൽ നിന്നുള്ള നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോ ഒളിച്ചോടുക എന്ന് പറയുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് ഒരിക്കലും അത് പറയാൻ പാടില്ല. ആ ഞങ്ങളുടെ കൂട്ടത്തിൽ ആ ഒരു ഗ്രൂപ്പിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിക്കാം. അത് നമ്മൾ കൂട്ടുത്തരവാദിത്വത്തോടുകൂടി തന്നെ അത് അയാളുടെ തെറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം ബാക്കിയുള്ള ആളുകളല്ല തെറ്റുകാരൻ ഇയാളാണ് എന്ന് പ്രത്യേകമായിട്ട് കണ്ടുപിടിച്ച് അതിന്റെ പേരിൽ നടപടി സ്വീകരിക്കുമെന്നാണ് സാധാരണഗതിയിൽ പറയുന്നത്. നിയമപരമായിട്ടുള്ള പ്രതികരണം അതാണ്. അതല്ലാതെ ആരെങ്കിലും ചെയ്തു അതിന് വിപരീതമായിട്ട് പ്രഖ്യാപിത നയത്തിനെതിരെ ചെയ്തു എന്ന് പറയുന്നതൊന്നും അത് നിയമപരമായിട്ടും നടപടിക്രമത്തിനനുസരിച്ചും സ്വീകാര്യമായ കാര്യമില്ല. ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും അത് പറയുമ്പോൾ വളരെ കുറച്ചുകൂടെ അവധാനതയോടുകൂടി ശ്രദ്ധിച്ച് പ്രതി പറയേണ്ടതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരൊക്കെ വിവരക്കേട് ചെയ്തു അത് ഇതിനെ തുരങ്കം വെക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജില്ലാ പോലീസ് മേധാവിക്ക് ഒഴിഞ്ഞു പറയാൻ പറ്റില്ല. അത് പെട്ടെന്ന് അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചു പോയതായിരിക്കും. അത് ചിലപ്പം പെട്ടെന്ന് ആലോചിച്ചപ്പോ ഒരു ഉത്തരം പറഞ്ഞു എന്നല്ലാതെ ആലോചിച്ചിട്ട് പറഞ്ഞാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അത് ഒരു അഭിലഷണീയമായ അഭിപ്രായ പ്രകടനമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.